കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ വികസന പ്രക്രിയയിൽ പൂർത്തീകരിച്ച 11 ബൃഹത് പദ്ധതികളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 25-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് ആരോഗ്യ സാമൂഹ്യ നീതി വനിതാ വികസന വകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ നിർവഹിക്കുന്നു. ആർദ്രം പദ്ധതി, സിടി സ്കാൻ, അൾട്രാസൗണ്ട് സ്കാനർ, എക്സ്റേ യൂണിറ്റുകൾ, മോർച്ചറി, O&G അത്യാഹിത വിഭാഗവും എച്ച്ഡിയും വിവിധ ഐസിയുകൾ, ആധുനിക ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ, ജിംനേഷ്യം, ഇഎസ്ഐ ഡിസ്പെൻസറി തുടങ്ങിയവയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ജി.എസ്. ജയലാൽ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ എംപിമാരായ എൻ കെ പ്രേമചന്ദ്രൻ, സോമപ്രസാദ്, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ നേതാക്കൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. കൊല്ലം ജില്ലയിലെ സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും പ്രധാന ചികിത്സാ കേന്ദ്രമായി ഈ മെഡിക്കൽ കോളേജിനെ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഘട്ടം ഘട്ടമായുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിന്റെ ശ്രമഫലമായി 100 വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാൻ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ചു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഈ മെഡിക്കൽ കോളേജിന് മാത്രമായി 500-ഓളം തസ്തികകളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലേബർ റൂം, കാരുണ്യ ഫാർമസി, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്ക്, കാത്ത് ലാബ് തുടങ്ങി മെഡിക്കൽ കോളേജിന് ആവശ്യമായതെല്ലാം ഈ സർക്കാർ വന്നതിന് ശേഷമാണ് ഒരുക്കിയത്. ഇതിന്റെ തുടർച്ചയാണ് ഈ പുതിയ പദ്ധതികളെന്നും മന്ത്രി വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് രോഗി സൗഹൃദമായ മികച്ച അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് മെഡിക്കൽ കോളേജിൽ ആർദ്രം പദ്ധതി നടപ്പിലാക്കിയത്. OP registration counter, waiting area എന്നിവ ഉൾപ്പെടുന്ന പുതിയ ഒപി ബ്ലോക്ക് 4 കോടി രൂപ ചെലവഴിച്ചാണ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കിയത്. 3000-ത്തിലധികം രോഗികളെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വെയിറ്റിംഗ് ഏരിയയും മറ്റും പൂർണ്ണമായും ശീതീകരിച്ചതാണ്. റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിന് കീഴിലാണ് 2.5 കോടി രൂപ മുതൽ മുടക്കി അത്യാധുനികമായ 16 slice multi detector CT scanner സജ്ജമാക്കിയിട്ടുള്ളത്. Angiogram ഉൾപ്പെടെയുള്ള എല്ലാവിധ പരിശോധനകളും ഏറ്റവും വേഗത്തിൽ നടക്കുന്നതിനും രോഗിക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുന്നതിനും ഇത് സഹായിക്കുന്നു. 64 ലക്ഷം ചിലവഴിച്ചാണ് 4D colour Doppler ultrasound scanner സജ്ജമാക്കിയിട്ടുള്ളത്. വയറിന്റെയും കഴുത്തിന്റെയും രക്തധമനികളുടെയും, പ്രത്യേകിച്ച് അമ്മയുടെയും കുഞ്ഞിന്റെയും രോഗനിർണയത്തിൽ ഉപകരിക്കുന്ന ഏറ്റവും ആധുനിക നിലവാരത്തിലുള്ള മെഷീനാണിത്. ഇതിലൂടെ ഏറ്റവും വേഗത്തിലും കൃത്യതയിലും രോഗനിർണയം നടത്താനും രോഗിക്ക് ഏറ്റവും വേഗത്തിൽ ചികിത്സ നടത്തുന്നതിനും സഹായകരമാണ്. എല്ലാവിധ എക്സ്റേ പരിശോധനകളും ഡിജിറ്റൽ വ്യക്തതയിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ രോഗികൾക്ക് ലഭ്യമാക്കുന്നതിനായാണ് 54 ലക്ഷം രൂപ മുതൽ മുടക്കി 500 MA x-ray മെഷീനുകൾ മറ്റ് അനുബന്ധ ഉപകരണങ്ങളും റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്.
ഇത്തരത്തിൽ 3 എക്സ്റേ മെഷീനുകൾ ഡിപ്പാർട്ട്മെന്റിലും ഒരെണ്ണം അത്യാഹിത വിഭാഗത്തിലും പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. ഗർഭിണികൾക്ക് അടിയന്തരവും ഏറ്റവും മികച്ചതുമായ ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായാണ് 84 ലക്ഷം രൂപ മുതൽ മുടക്കി ഗർഭിണികളുടെ അത്യാഹിത വിഭാഗവും ഹൈ ഡിസ്പെൻസറി യൂണിറ്റും പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. അതീവ സങ്കീർണമായ ഗർഭാവസ്ഥയിൽ ആശുപത്രിയിലെത്തുന്ന ഗർഭിണികൾക്ക് പൂർണ്ണമായ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് തീവ്രപരിചരണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 60 ലക്ഷം രൂപ മുതൽ മുടക്കി എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയ ഐസിയുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. മെഡിക്കൽ, സർജറി, ഫീവർ, ബേൺസ്, ശ്വാസകോശ രോഗം, ശിശുരോഗം എന്നീ വിഭാഗങ്ങളുടെ ഐസിയുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. 58 കിടക്കകളാണ് ഈ തീവ്രപരിചരണ വിഭാഗത്തിലുള്ളത്. രോഗികൾക്ക് മികച്ച തീവ്രപരിചരണം നൽകുന്നതിന്റെ ഭാഗമായി 26 ലക്ഷം രൂപ മുതൽ മുടക്കി വെന്റിലേറ്ററുകൾ, മൾട്ടി പാരാ മോണിറ്ററുകൾ, ഡിഫിബ്രിലേറ്റർ തുടങ്ങിയ ആധുനിക ജീവൻ രക്ഷാ ഉപകരണങ്ങളാണ് പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. രോഗികൾക്ക് മികച്ച തീവ്രപരിചരണം നൽകുന്നതിന്റെ ഭാഗമായി 26 ലക്ഷം രൂപ മുതൽ മുടക്കി വെന്റിലേറ്ററുകൾ, മൾട്ടി പാരാ മോണിറ്ററുകൾ, ഡീഫിബ്രിലേറ്റർ തുടങ്ങിയ ആധുനിക ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കുള്ള 104 ക്വാർട്ടേഴ്സുകൾ താമസയോഗ്യമാക്കി. പകലും രാത്രിയുമായി ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ് ഈ ക്വാർട്ടേഴ്സുകൾ. 30 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ആധുനിക മോർച്ചറി പ്രവർത്തന സജ്ജമാക്കുന്നത്. ഒരേ സമയം 2 പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനും 16 മൃതദേഹങ്ങൾ സൂക്ഷിക്കുന്നതിനുമുള്ള സൗകര്യത്തോടു കൂടിയ മോർച്ചറിയാണ് പ്രവർത്തന സജ്ജമാക്കിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം തുടങ്ങുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. ഇതിനാവശ്യമായ തസ്തികകളും അനുവദിച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വ്യായാമം അത്യാവശ്യമാണ്. എന്നാൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഇതിന് സൗകര്യം ലഭിക്കാറില്ല. ഇതിനൊരു പരിഹാരമായാണ് 10 ലക്ഷം രൂപ മുതൽ മുടക്കി അത്യാധുനിക ജിംനേഷ്യം പ്രവർത്തന സജ്ജമാക്കിയത്. ESI തൊഴിലാളികൾക്ക് പ്രത്യേക ചികിത്സാ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ ESI dispensary പ്രവർത്തന സജ്ജമാക്കി. ഇവിടെയുള്ള ചികിത്സയും മരുന്നുകളും ഭക്ഷണവും സൗജന്യമായി നൽകുന്നതിനും അവരുടെ ചികിത്സയും മറ്റു കാര്യങ്ങളും സുഗമമായി നടക്കുന്നതിനാണ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് തൊഴിലാളികൾക്കായി ESI dispensary സ്ഥാപിച്ചത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.